ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയെ ഇപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവില്ലേ ഇന്നിപ്പോൾ എന്താ സ്വർണ്ണക്കടയൊക്കെ കാണിച്ചിട്ട് വീഡിയോ തുടങ്ങണേന്ന്. അപ്പോൾ ഇന്ന് നമ്മളുള്ളതേ വെള്ളിനേഴിയിലെ അക്ബർ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ്റെ കുട്ടർ 28 ആയിട്ടുണ്ട്. അപ്പോൾ ബേബി ബോയ് ആണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ ഒരു ജ്വല്ലറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് തൂക്കത്തിലുള്ള ഗോൾഡും ഇവിടെ ഉണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞ മോഡൽസൊക്കെ അവർ ഉണ്ടാക്കി തരും. അതേപോലെ തന്നെ പണിക്കൂലിയും കുറവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ 2 വർഷമായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് കേട്ടോ ഗോൾഡൊക്കെ എടുക്കൽ. ഈ ഒരു ജ്വല്ലറിയിൽ ഞങ്ങളൊരു കുറി ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എത്ര പൈസയാണോ ഉള്ളത് അത് നമുക്ക് അടയ്ക്കാം കേട്ടോ. അതായത് 50ഓ 100ഓ 200ഓ 250ഓ അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്ക് അടയ്ക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷൻ വരികയാണ്, അപ്പോൾ അതിനെന്തെങ്കിലും ഗോൾഡ് എടുക്കണമെച്ചെങ്കിൽ നമ്മൾ അടച്ച ആ പൈസയ്ക്കുള്ള ഗോൾഡ് അവിടെ നിന്ന് എടുത്തിട്ട് പോരാ കേട്ടോ. അങ്ങനെ അക്ബർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് ഞാനൊരു കുഞ്ഞു വളയാണ് കേട്ടോ കുഞ്ഞാവയ്ക്ക് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്വർണത്തിൻ്റെ വിലയൊക്കെ അറിയാലോ. അപ്പോൾ നമ്മൾ പാവപ്പെട്ട നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർ ഇങ്ങനെ ഓരോ ഫങ്ഷൻസുകളൊക്കെ വരുമ്പോൾ എങ്ങനെ ചാടിക്കടക്കൂലേ. അങ്ങനെ അതാ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗോൾഡൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ നേരെ അക്ബർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോയിക്കോളൂ. അങ്ങനെ ഇതാ വരണ വഴി ഞങ്ങളൊരു അവിൽ മിൽക്കൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ 28-ൻ്റെ വീഡിയോസൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്നും കാണാനും അതേപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.